അധ്യായം 16. കാളിയനെ കീഴടക്കുന്നു. യമുന നദിയിൽ ഒരു വലിയ തടാകമുണ്ടായിരുന്നു. ആ തടാകത്തിൽ കാലിയ എന്ന കറുത്ത സർപ്പം താമസിച്ചിരുന്നു. അവന്റെ വിഷം കാരണം ആ പ്രദേശം മുഴുവൻ ദിവസത്തിൽ 24 മണിക്കൂറും വിഷബാഷ്പം പുറപ്പെടുവിക്കും വിധം മലിനമായി. ഒരു പക്ഷി ഈ സ്ഥലത്തിനു മുകളിലൂടെ കടന്നുപോകുകയാണെങ്കിൽ അത് ഉടൻ തന്നെ ചത്ത് വെള്ളത്തിൽ വീഴും. യമുനയുടെ നീരാവിയുടെ വിഷാംശം മൂലം യമുനയുടെ തീരത്തിനടുത്തുള്ള മരങ്ങളും പുല്ലും എല്ലാം ഉണങ്ങിപ്പോയി. മഹാസർപ്പത്തിന്റെ വിഷത്തിന്റെ ഫലം ഭഗവാൻ കൃഷ്ണൻ കണ്ടു. വൃന്ദാവനത്തിനു മുമ്പ് ഒഴുകിയിരുന്ന നദി മുഴുവൻ ഇപ്പോൾ മാരകമായിരുന്നു. ലോകത്തിലെ അനഭിലഷണീയമായ എല്ലാ ഘടകങ്ങളെയും കൊല്ലാൻ വേണ്ടി സ്വയം വന്ന കൃഷ്ണൻ ഉടൻ തന്നെ യമുനയുടെ തീരത്തുള്ള ഒരു വലിയ കദംബ വൃക്ഷത്തിൽ കയറി. പൊതുവെ വൃന്ദാവന മേഖലയിൽ മാത്രം കാണുന്ന വൃത്താകൃതിയിലുള്ള മഞ്ഞ പൂക്കളുള്ള ഒരു വൃക്ഷമാണ് കദംബ. മരത്തിന്റെ മുകളിൽ കയറിയ ശേഷം ബെൽറ്റ് തുണി മുറുക്കി ഒരു ഗുസ്തിക്കാരനെപ്പോലെ കൈകളിൽ തട്ടി വിഷതടാകത്തിന്റെ നടുവിലേക്ക് ചാടി. കൃഷ്ണൻ ചാടിയ കദംബ വൃക്ഷം മാത്രമേ അവിടെ നിർജീവമായിരുന്നില്ല. ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് കൃഷ്ണന്റെ താമരപാദങ്ങൾ സ്പർശിച്ചതിനാൽ ആ വൃക്ഷം ഉടനടി സജീവമായിത്തീർന്നു എന്നാണ്. മറ്റു ചില പുരാണങ്ങളിൽ വിഷ്ണുവിന്റെ നിത്യവാഹകനായ ഗരുഡന് കൃഷ്ണൻ ഭാവിയിൽ ഈ നടപടി സ്വീകരിക്കുമെന്നറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം ഈ വൃക്ഷത്തിൽ കുറച്ച് അമൃതിട്ട് സംരക്ഷിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ വളരെ വലിയ എന്തോ ഒന്ന് അതിൽ വീണതുപോലെ നദി അതിന്റെ തീരത്ത് 100 മീറ്റർ ദൂരത്തേക്ക് ഒഴുകി. കൃഷ്ണന്റെ ശക്തിയുടെ ഈ പ്രദർശനം അസാധാരണമല്ല, കാരണം അവൻ എല്ലാ ശക്തികളുടെയും സംഭരണിയാണ്. കൃഷ്ണൻ ഒരു വലിയ ആനയെപ്പോലെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ കറുത്ത സർപ്പമായ കാളിയന് കേൾക്കാൻ കഴിയുന്ന ഒരു പ്രക്ഷുബ്ധമായ ശബ്ദം പുറപ്പെടുവിച്ചു. ബഹളം സഹിക്കാനാവാത്തതായിരുന്നു. ഇത് തന്റെ വീട് ആക്രമിക്കാനുള്ള ശ്രമമാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അവൻ ഉടനെ കൃഷ്ണന്റെ മുമ്പിലെത്തി. കൃഷ്ണന്റെ ശരീരം വളരെ മനോഹരവും അതിലോലവുമായതിനാൽ തീർച്ചയായും കൃഷ്ണനെ കാണാൻ യോഗ്യനാണെന്ന് കാളിയൻ കണ്ടു. അതിന്റെ നിറം മേഘത്തിന്റെ നിറത്തോട് സാമ്യമുള്ളതും അവന്റെ പാദങ്ങൾ താമരപ്പൂക്കളോട് സാമ്യമുള്ളതുമായിരുന്നു. ശ്രീവത്സവും ആഭരണങ്ങളും മഞ്ഞ വസ്ത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. അവൻ സുന്ദരമായ മുഖത്തോടെ പുഞ്ചിരിച്ചു, ശക്തിയോടെ യമുന നദിയിൽ കളിക്കുകയായിരുന്നു. എന്നാൽ കൃഷ്ണന്റെ മനോഹരമായ സവിശേഷതകളുണ്ടായിരുന്നിട്ടും കാളിയന്റെ ഹൃദയത്തിൽ വലിയ കോപം തോന്നി. അങ്ങനെ അവൻ തന്റെ ശക്തിയേറിയ ചുരുളുകളാൽ കൃഷ്ണനെ പിടികൂടി. സർപ്പത്തിന്റെ ചുരുളുകളിൽ കൃഷ്ണനെ പൊതിഞ്ഞിരിക്കുന്ന അവിശ്വസനീയമായ രീതി കണ്ടപ്പോൾ വൃന്ദാവനത്തിലെ വാത്സല്യമുള്ള ഗോപാലന്മാരും മറ്റ് നിവാസികളും ഭയത്താൽ സ്തംഭിച്ചുപോയി. അവർ എല്ലാം കൃഷ്ണന് സമർപ്പിച്ചു. അവരുടെ ജീവിതം, സ്വത്ത്, വാത്സല്യം, പ്രവർത്തനങ്ങൾ എല്ലാം കൃഷ്ണനുവേണ്ടിയായിരുന്നു. ആ അവസ്ഥയിൽ അവനെ കണ്ടപ്പോൾ അവർ ഭയത്താൽ മതിമറന്ന് നിലത്തുവീണു. പശുക്കളും കാളകളും ചെറിയ പശുക്കിടാക്കളും എല്ലാം സങ്കടത്താൽ വീർപ്പുമുട്ടി. അവ വളരെ ഉത്കണ്ഠയോടെ അവനെ നോക്കാൻ തുടങ്ങി. ഭയം നിമിത്തം അവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ സഹായിക്കാൻ കഴിയാതെ വേദനയോടെ കരയാനും കരയിൽ നിവർന്നു നിൽക്കാനും മാത്രമേ കഴിഞ്ഞുള്ളൂ. യമുനയുടെ തീരത്ത് ഈ രംഗം നടക്കുമ്പോൾ ദോഷഗുണങ്ങൾ പ്രകടമായി. ഭൂമി കുലുങ്ങി, ആകാശത്തുനിന്ന് ഉൽക്കകൾ വീണു. ഇതെല്ലാം പെട്ടെന്നുള്ള വലിയ അപകടത്തിന്റെ സൂചനകളാണ്. അശുഭലക്ഷണങ്ങൾ കണ്ട് മഹാരാജ നന്ദ ഉൾപ്പെടെയുള്ള ഗോപാലന്മാർ ഭയത്താൽ വളരെ ഉത്കണ്ഠാകുലരായി. അതേസമയം കൃഷ്ണൻ തന്റെ ജ്യേഷ്ഠനായ ബലരാമനെ കൂടാതെ മേച്ചിൽപ്പുറത്തേക്ക് പോയതായി അവരെ അറിയിച്ചു.
ഈ വാർത്ത കേട്ടയുടനെ നന്ദയും യശോദയും ഗോപാലകരും കൂടുതൽ ഉത്കണ്ഠാകുലരായി. കൃഷ്ണനോടുള്ള അവരുടെ അതിയായ വാത്സല്യത്താലും അവന്റെ ശക്തികളുടെ വ്യാപ്തിയെക്കുറിച്ചറിയാതെയും കൃഷ്ണനേക്കാൾ പ്രിയപ്പെട്ടതൊന്നും തങ്ങൾക്ക് ഇല്ലാതിരുന്നതിനാലും അവരുടെയെല്ലാം ജീവൻ, സ്വത്ത്, വാത്സല്യം, മനസ്സ്, പ്രവർത്തനങ്ങൾ കൃഷ്ണനു സമർപ്പിച്ചിരിക്കുന്നതിനാലും അവർ ദുഃഖവും ഉത്കണ്ഠയും കൊണ്ട് വലഞ്ഞു. കൃഷ്ണനോടുള്ള അവരുടെ വലിയ ആസക്തി നിമിത്തം അവർ വിചാരിച്ചു, ഇന്ന് കൃഷ്ണൻ തീർച്ചയായും പരാജയപ്പെടാൻ പോകുന്നു. വൃന്ദാവന നിവാസികളെല്ലാം കൃഷ്ണനെ കാണാൻ ഗ്രാമത്തിൽ നിന്ന് പുറപ്പെട്ടു. അസംബ്ലിയിൽ കുട്ടികളും വൃദ്ധരും സ്ത്രീകളും മൃഗങ്ങളും എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്നു. കൃഷ്ണൻ മാത്രമാണ് തങ്ങളുടെ ഉപജീവനമാർഗമെന്ന് അവർക്കറിയാമായിരുന്നു. ഇത് സംഭവിക്കുമ്പോൾ എല്ലാ അറിവുകളുടെയും അധിപനായ ബലരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നു. തന്റെ ഇളയ സഹോദരൻ എത്ര ശക്തനാണെന്നും കൃഷ്ണൻ ഭൗതിക ലോകത്തിലെ ഒരു സാധാരണ സർപ്പവുമായി യുദ്ധം ചെയ്യുമ്പോൾ ഉത്കണ്ഠയ്ക്ക് കാരണമില്ലെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് വ്യക്തിപരമായി അവരുടെ ദുഃഖത്തിൽ അദ്ദേഹം പങ്കുചേർന്നില്ല. മറുവശത്ത് വൃന്ദാവനത്തിലെ എല്ലാ നിവാസികളും അസ്വസ്ഥരായി കൃഷ്ണന്റെ കാൽപ്പാടുകൾ നിലത്ത് പതിച്ച ഭാവം പിന്തുടർന്ന് അവനെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ യമുനയുടെ തീരത്തേക്ക് വേഗത്തിൽ നീങ്ങി. ഒടുവിൽ കാൽപ്പാടുകൾ പിന്തുടർന്ന് വൃന്ദാവന നിവാസികൾ നദീതീരത്തെത്തി. എല്ലാ പശുക്കളും ആൺകുട്ടികളും കറുത്ത സർപ്പത്തിന്റെ ചുരുളിൽ പൊതിഞ്ഞിരിക്കുന്ന കൃഷ്ണനെ കണ്ട് കരയുന്നത് കണ്ടു. അപ്പോൾ അവർ കൂടുതൽ ദുഃഖത്തിലായി. അവരുടെ വിലാപം കണ്ട് ബലരാമൻ പുഞ്ചിരിക്കുമ്പോൾ കൃഷ്ണൻ അവസാനിച്ചുവെന്ന് കരുതി വ്രജഭൂമി നിവാസികളെല്ലാം ദുഃഖസാഗരത്തിൽ ലയിച്ചു. വൃന്ദാവന നിവാസികൾക്ക് കൃഷ്ണനെക്കുറിച്ച് കാര്യമായ അറിവില്ലെങ്കിലും അവനോടുള്ള അവരുടെ സ്നേഹം താരതമ്യത്തിന് അതീതമായിരുന്നു. കൃഷ്ണൻ കാളിയനാൽ പൊതിഞ്ഞ യമുനാ നദിയിലുണ്ടെന്നും എല്ലാ ആൺകുട്ടികളും പശുക്കളും വിലപിക്കുന്നതും കണ്ടയുടനെ അവർ കൃഷ്ണന്റെ സൗഹൃദത്തെയും പുഞ്ചിരിക്കുന്ന മുഖത്തെയും അവന്റെ മധുരമായ വാക്കുകളെയും അവരോടുള്ള പെരുമാറ്റത്തെയും കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഇതെല്ലാം ചിന്തിച്ച് തങ്ങളുടെ കൃഷ്ണൻ ഇപ്പോൾ കാളിയന്റെ പിടിയിലാണെന്ന് കണ്ടപ്പോൾ മൂന്ന് ലോകങ്ങളും ശൂന്യമായതായി അവർക്ക് പെട്ടെന്ന് തോന്നി. ഇത് കൃഷ്ണാവബോധത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ്. വൃന്ദാവനത്തിലെ മിക്കവാറും എല്ലാ നിവാസികൾക്കും കൃഷ്ണനോട് അത്യധികം ഉന്മേഷദായകമായ സ്നേഹമുണ്ടായിരുന്നു. അമ്മ യശോദ എത്തിയപ്പോൾ യമുനാ നദിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചു. പരിശോധിച്ചപ്പോൾ അവൾ ബോധരഹിതയായി. ഒരേപോലെ വേദനിക്കുന്ന അവളുടെ സുഹൃത്തുക്കൾ മഴയുടെ പ്രവാഹങ്ങൾ പോലെയോ നദിയിലെ തിരമാലകൾ പോലെയോ കണ്ണുനീർ പൊഴിച്ചു. പക്ഷേ യശോദ മാതാവിനെ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ അവർ കൃഷ്ണന്റെ അതീന്ദ്രിയ വിനോദങ്ങളെക്കുറിച്ച് ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. അമ്മ യശോദ മരിച്ചതുപോലെ നിശ്ചലയായി, കാരണം അവളുടെ ബോധം കൃഷ്ണന്റെ മുഖത്ത് കേന്ദ്രീകരിച്ചു. നന്ദനും തങ്ങളുടെ ജീവനുൾപ്പെടെയെല്ലാം കൃഷ്ണന് സമർപ്പിച്ച മറ്റെല്ലാ ഗോപാലന്മാരും യമുനയിലെ ജലത്തിൽ പ്രവേശിക്കാൻ തയ്യാറായി. പക്ഷേ അപകടമൊന്നുമില്ലെന്ന് തികഞ്ഞ അറിവുള്ളതിനാൽ ഭഗവാൻ ബലരാമൻ അവരെ പരിശോധിച്ചു. 2 മണിക്കൂറോളം കൃഷ്ണൻ കാളിയന്റെ ചുരുളുകളിൽ പിടിമുറുക്കിയ ഒരു സാധാരണ ശിശുവിനെപ്പോലെ തുടർന്നു. എന്നാൽ ഗോകുല നിവാസികളെല്ലാം അമ്മയും പിതാവും ഗോപികമാരും ആൺകുട്ടികളും പശുക്കളും മരണത്തിന്റെ വക്കിലാണ് എന്നും അവർക്ക് ആസന്നമായ മരണത്തിൽ നിന്ന് രക്ഷയ്ക്ക് അഭയമില്ലെന്നും കണ്ടപ്പോൾ അവൻ തന്റെ ശരീരം വിശാലമാക്കാൻ തുടങ്ങി. സർപ്പം അവനെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾക്കൊരു വലിയ ആയാസം അനുഭവപ്പെട്ടു. പിരിമുറുക്കം കാരണം അവന്റെ ചുരുളുകൾ അയഞ്ഞു. കൃഷ്ണന്റെ വ്യക്തിത്വത്തെ തന്റെ പിടിയിൽ നിന്ന് അഴിച്ചുവിടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കാളിയെ അപ്പോൾ വളരെ രോഷാകുലനായി. അവന്റെ വലിയ ഹുഡ് വികസിച്ചു. അവൻ തന്റെ നാസാരന്ധ്രങ്ങളിൽ നിന്ന് വിഷപ്പുക പുറന്തള്ളുകയും അവന്റെ കണ്ണുകൾ അഗ്നിപോലെ ജ്വലിക്കുകയും വായിൽ നിന്ന് അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. മഹാസർപ്പം കൃഷ്ണനെ നോക്കി കുറച്ചുനേരം നിശ്ചലമായി. രണ്ടായി പിളർന്ന നാവുകളാൽ ചുണ്ടുകൾ നക്കി സർപ്പം കൃഷ്ണനെ നോക്കി, ഇരുട്ടുകൊണ്ട് കൃഷ്ണനെ നോക്കി. അവന്റെ കണ്ണുകൾ വിഷം നിറഞ്ഞതായിരുന്നു. ഗരുഡൻ ഒരു പാമ്പിന്റെ മേൽ ആഞ്ഞടിക്കുന്നതുപോലെ കൃഷ്ണൻ ഉടനെ അവന്റെ മേൽ ആഞ്ഞടിച്ചു. അങ്ങനെ ആക്രമിക്കപ്പെട്ട കാളിയെ അവനെ കടിക്കാൻ അവസരം നോക്കി. എന്നാൽ കൃഷ്ണൻ അവനെ ചുറ്റി നടന്നു. കൃഷ്ണനും കാളിയനും ഒരു വൃത്തത്തിൽ നീങ്ങിയപ്പോൾ സർപ്പം ക്രമേണ തളർന്നു. അവന്റെ ശക്തി ഗണ്യമായി കുറയുന്നതായി തോന്നി. കൃഷ്ണൻ ഉടൻ തന്നെ സർപ്പത്തിന്റെ കവചങ്ങൾ അമർത്തി അവയുടെ മേൽ ചാടിയെഴുന്നേറ്റു. ഭഗവാന്റെ താമരപാദങ്ങൾ പാമ്പിന്റെ തൊപ്പിയിലെ രത്നങ്ങളുടെ കിരണങ്ങളാൽ ചുവന്നു തുടുത്തു. അപ്പോൾ നൃത്തം മുതലായ എല്ലാ കലാരൂപങ്ങളുടെയും യഥാർത്ഥ കലാകാരനായ അവൻ സർപ്പത്തിന്റെ തൊപ്പികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ടെങ്കിലും നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ടയുടനെ ഉയർന്ന ഗ്രഹങ്ങളിലെ അന്തേവാസികൾ പുഷ്പങ്ങൾ ചൊരിഞ്ഞു, ഡ്രംസ് അടിച്ചു, പലതരം ഓടക്കുഴലുകൾ വായിച്ചു, വിവിധ പ്രാർത്ഥനകളും ഗാനങ്ങളും ആലപിച്ചു. ഇപ്രകാരം ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ദേവതകൾ തുടങ്ങി സ്വർഗത്തിലെ നിവാസികളെല്ലാം അത്യധികം പ്രസാദിച്ചു. കൃഷ്ണൻ തന്റെ കുപ്പായത്തിൽ നൃത്തം ചെയ്യുമ്പോൾ കാളിയ തന്റെ മറ്റു ചില ഹുഡ് ഉപയോഗിച്ച് അവനെ താഴേക്ക് തള്ളാൻ ശ്രമിച്ചു. കാളിയന് 100ഓളം കവചങ്ങളുണ്ടായിരുന്നു. എന്നാൽ കൃഷ്ണൻ അവയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അവൻ തന്റെ താമരപാദങ്ങൾ കൊണ്ട് കാളിയനെ അടിക്കാൻ തുടങ്ങി. ഇത് സർപ്പത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ക്രമേണ കാളിയ തന്റെ ജീവിതത്തിനുവേണ്ടി പോരാടുന്ന അവസ്ഥയിലേക്ക് ചുരുങ്ങി. അവൻ എല്ലാത്തരം മാലിന്യങ്ങളും ഛർദ്ദിക്കുകയും അഗ്നിശ്വസിക്കുകയും ചെയ്തു. ഉള്ളിൽ നിന്ന് വിഷവസ്തുക്കൾ വലിച്ചെറിയുമ്പോൾ കാളിയ തന്റെ പാപകരമായ അവസ്ഥയിൽ കുറഞ്ഞു. കടുത്ത കോപത്താൽ അവൻ അസ്തിത്വത്തിനായി പോരാടാൻ തുടങ്ങി. പരമപുരുഷനായ വിഷ്ണുവിനെ ആരാധിക്കുന്നതുപോലെയാണ് അത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. സർപ്പത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വിഷം പുഷ്പാഞ്ജലി പോലെ കാണപ്പെട്ടു. കാളിയ പിന്നീട് വിഷത്തിനു പകരം രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. അവൻ ആകെ തളർന്നിരുന്നു. ഭഗവാന്റെ ചവിട്ടേറ്റ് അവന്റെ ശരീരം മുഴുവൻ തകർന്നതായി കാണപ്പെട്ടു. എന്നിരുന്നാലും അവന്റെ മനസ്സിനുള്ളിൽ കൃഷ്ണനാണ് പരമപുരുഷനെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ തുടങ്ങി. അവൻ അവന് കീഴടങ്ങി. കൃഷ്ണൻ എല്ലാതിന്റെയും അധിപനായ പരമേശ്വരനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. നാഗപത്നികൾ എന്നറിയപ്പെടുന്ന സർപ്പത്തിന്റെ ഭാര്യമാർ തങ്ങളുടെ ഭർത്താവ് ഭഗവാന്റെ ചവിട്ടിയാൽ കീഴടക്കപ്പെട്ടുവെന്നും ഭഗവാന്റെ ഭാരമേറിയ ഭാരവും പേറി പ്രപഞ്ചം മുഴുവനും ആരുടെ ഉദരത്തിൽ അവശേഷിച്ചിരിക്കുന്നതിനാൽ അയാൾ ഏതാണ്ട് മരണാസന്നയായെന്നും കണ്ടു. കാളിയന്റെ ഭാര്യമാർ ഭഗവാനെ ആരാധിക്കാൻ തയ്യാറായി. അവരുടെ വസ്ത്രങ്ങളും മുടിയും ആഭരണങ്ങളും അലങ്കോലപ്പെട്ടു. അവരും പരമേശ്വരന് കീഴടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ അവന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. തങ്ങളുടെ സന്തതികളെ മുന്നോട്ട് നിർത്തി ഉത്കണ്ഠയോടെ യമുനയുടെ തീരത്ത് വീണു ആദരവോടെ പ്രണാമം അർപ്പിച്ചു. കീഴടങ്ങിയ എല്ലാ ആത്മാക്കളുടെയും അഭയസ്ഥാനമാണ് കൃഷ്ണനെന്ന് നാഗപത്നിമാർക്ക് അറിയാമായിരുന്നു. അവരുടെ പ്രാർത്ഥനകളാൽ ഭഗവാനെ പ്രസാദിപ്പിച്ചു വരാനിരിക്കുന്ന അപകടത്തിൽ നിന്ന് ഭർത്താവിനെ മോചിപ്പിക്കാൻ അവർ ആഗ്രഹിച്ചു.
നാഗപത്നിമാർ അവരുടെ പ്രാർത്ഥനകൾ ഇപ്രകാരം അർപ്പിക്കാൻ തുടങ്ങി: നീ എല്ലാവർക്കും തുല്യനാണ്. നിനക്കു പുത്രന്മാരോ മിത്രങ്ങളോ ശത്രുക്കളോ എന്ന വ്യത്യാസമില്ല. അതിനാൽ കാളിയന് അങ്ങ് ദയയോടെ അർപ്പിക്കുന്ന ശിക്ഷ തികച്ചും യോജിച്ചതാണ്. അങ്ങ് ഇറങ്ങിവന്നത് എല്ലാത്തരം ലോകങ്ങളെയും നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. കാരുണ്യവും നിങ്ങളുടെ ശിക്ഷയും യഥാർത്ഥത്തിൽ അങ്ങയുടെ ഒരു അനുഗ്രഹമാണെന്ന് ഞങ്ങൾ കരുതുന്നു. സർപ്പത്തിന്റെ ഈ ശരീരമുള്ളതുകൊണ്ടുണ്ടായ എല്ലാ പാപഫലങ്ങളും അവന്റെ കവചത്തിൽ നിങ്ങളുടെ നൃത്തം കുറച്ചോ? അതിനാൽ അങ്ങ് കോപിച്ച് അവനെ ഇങ്ങനെ ശിക്ഷിച്ചത് വളരെ ശുഭകരമാണ്. എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന വിവിധ മതപരമായ പ്രവർത്തനങ്ങൾ തന്റെ ഭൂതകാലത്തിൽ പ്രകടമായി ചെയ്ത ഈ സർപ്പത്തിൽ നിങ്ങൾ എങ്ങനെ ഇത്രയധികം സംപ്രീതനായി എന്ന് കാണുമ്പോൾ ഞങ്ങൾ വളരെ ആശ്ചര്യപ്പെടുന്നു. അവൻ എല്ലാത്തരം തപസ്സുകളും അനുഭവിക്കുകയും മറ്റുള്ളവരെ താഴ്മയോടെ ആദരിക്കുകയും എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സാർവത്രിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരിക്കണം. മുൻജന്മങ്ങളിൽ ഭക്തിപരമായ സേവനങ്ങൾ ചെയ്യാതെ ഒരാൾക്ക് കൃഷ്ണനുമായി ബന്ധപ്പെടാൻ കഴിയില്ലെന്ന് നാഗപത്നികൾ സ്ഥിരീകരിക്കുന്നു. ഒരുവൻ വിനയപൂർവ്വം ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച്, തെരുവിലെ വൈക്കോലിനേക്കാൾ താഴ്ന്നവനായി ചിന്തിച്ച്, സ്വയം ബഹുമാനം പ്രതീക്ഷിക്കാതെ, മറ്റുള്ളവർക്ക് എല്ലാത്തരം ബഹുമാനവും നൽകി ഭക്തിനിർമ്മാണം നടത്തണം. ഘോരമായ പാപപ്രവൃത്തികളുടെ ഫലമായി കാളിയന് ഒരു സർപ്പശരീരമുണ്ടായിരുന്നെങ്കിലും അതേസമയം ഭഗവാന്റെ താമരപാദങ്ങൾ അവന്റെ പാദങ്ങളിൽ സ്പർശിക്കുന്ന അളവോളം ഭഗവാനുമായി സമ്പർക്കം പുലർത്തിയിരുന്നത് നാഗപത്നികളെ അത്ഭുതപ്പെടുത്തി. തീർച്ചയായും ഇത് പുണ്യപ്രവർത്തനങ്ങളുടെ സാധാരണ ഫലമായിരുന്നില്ല. പരസ്പര വിരുദ്ധമായ ഈ രണ്ട് വസ്തുതകൾ അവരെ അമ്പരപ്പിച്ചു. അങ്ങനെ അവർ തുടർന്ന് പ്രാർത്ഥിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ താമരയുടെ ശിരസിൽ തങ്ങിനിൽക്കാൻ അവൻ ഭാഗ്യവാനാണെന്ന് കാണുമ്പോൾ ഞങ്ങൾ അമ്പരന്നുപോയി. മഹത്തായ സന്യാസിമാർ അന്വേഷിക്കുന്ന ഭാഗ്യമാണിത്. ഭാഗ്യദേവത പോലും കഠിനമായ തപസ്സിനു വിധേയയായി. പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന പദവിയായ ബ്രഹ്മാവിന്റെ സ്ഥാനമോ സ്വർഗീയ ഗ്രഹങ്ങളുടെ രാജത്വമോ ഈ ഗ്രഹത്തിന്റെ പരമാധികാരമോ പോലും അങ്ങയുടെ താമരയുടെ ധൂളികളാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് ആധികാരിക സ്രോതസ്സുകളിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അത്തരക്കാർ ഈ ഭൂമിക്ക് മുകളിലുള്ള സിദ്ധലോകം പോലുള്ള ഗ്രഹങ്ങളെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. യോഗപ്രക്രിയയിലൂടെ നേടിയെടുക്കുന്ന മിസ്റ്റിക് ശക്തികൾക്കായി അവർ ആഗ്രഹിക്കുന്നില്ല. ശുദ്ധമായ ഭക്തർ അങ്ങയിൽ ഒന്നായിത്തീർന്നുകൊണ്ട് മോക്ഷം കാംക്ഷിക്കുന്നില്ല. ക്രോധത്തിന്റെ ഗുണത്തോടൊപ്പം ഏറ്റവും മ്ലേച്ഛമായ ഭൗതിക പ്രകൃതിയാൽ വളർത്തപ്പെട്ട ഒരു ജീവജാലത്തിലാണ് അവൻ ജനിച്ചതെങ്കിലും ഈ സർപ്പരാജാവ് വളരെ അപൂർവമായ എന്തെങ്കിലും നേടിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിനുള്ളിൽ വിവിധ ജീവജാലങ്ങളിൽ അലഞ്ഞുനടക്കുന്ന ജീവജാലങ്ങൾക്ക് അങ്ങയുടെ കാരുണ്യത്താൽ മാത്രമേ ഏറ്റവും വലിയ അനുഗ്രഹം നേടാനാകൂ. നാഗപത്നികൾ തുടർന്നു, അങ്ങേക്ക് ഞങ്ങൾ ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. കാരണം നിങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായി ജീവിക്കുന്ന പരമപുരുഷനാണ്. നിങ്ങൾ പ്രപഞ്ച പ്രകടനത്തിന് അതീതമാണെങ്കിലും എല്ലാം നിന്നിൽ വിശ്രമിക്കുന്നു. നിങ്ങൾ മുഴുവൻ സമയവും അക്ഷീണമായ ശക്തിയാണ്. ഭൂതവും വർത്തമാനവും ഭാവിയും, മാസം, ദിവസം, നാഴിക, നിമിഷം എന്നിങ്ങനെയുള്ള മുഴുവൻ സമയവും, ഓരോ നിമിഷത്തിലും, എല്ലാ ദിവസവും, എല്ലാ മാസങ്ങളിലും, ഭൂതത്തിലും വർത്തമാനത്തിലും ഭാവിയിലും സംഭവിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായി കാണാൻ കഴിയും. നിങ്ങളോട് നിങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചം, എന്നിട്ടും നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. ഈ പ്രപഞ്ചത്തിന്റെ മേൽനോട്ടവും പരിപാലകരും നിങ്ങളാണ്, അതിന്റെ മൂലകാരണവും നിങ്ങളാണ്. നിങ്ങളുടെ മൂന്ന് ഗുണപരമായ അവതാരങ്ങളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നിവയാൽ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സന്നിഹിതരാണെങ്കിലും നിങ്ങൾ എല്ലാ സൃഷ്ടികൾക്കും അതീതമായ സൃഷ്ടിയാണ്. ജീവജാലങ്ങൾ, അവരുടെ ഇന്ദ്രിയങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ മനസ്സ്, അവരുടെ ബുദ്ധി നിങ്ങളുടെ ആന്തരിക ഊർജ്ജത്താൽ നിങ്ങൾ സാക്ഷാത്കരിക്കപ്പെടേണ്ടവരാണ്. അതിനാൽ പരിമിതികളില്ലാത്ത, ഏറ്റവും മികച്ച, എല്ലാ സൃഷ്ടികളുടെയും കേന്ദ്രവും എല്ലാം അറിയുന്നവരുമായ അങ്ങയെ ഞങ്ങൾ ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കട്ടെ. എല്ലാ തത്വചിന്തകളുടെയും ആത്യന്തികമായ ലക്ഷ്യം നിങ്ങളാണ്. എല്ലാ തത്വചിന്തകളാലും വിവിധതരം സിദ്ധാന്തങ്ങളാലും വർണ്ണിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ അങ്ങയെ മാത്രമാണ്. ഞങ്ങൾ അങ്ങേക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം, കാരണം നിങ്ങൾ എല്ലാ ഗ്രന്ഥങ്ങളുടെയും ഉത്ഭവവും അറിവിന്റെ ഉറവിടവുമാണ്. പരമമായ അറിവ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രിയ ഭഗവാൻ, അങ്ങ് പരമപുരുഷനായ കൃഷ്ണനാണ്, അങ്ങ് പരമോന്നത ആസ്വാദകനുമാണ്. നിർമ്മലമായ നന്മയുടെ അവസ്ഥയുടെ പ്രകടനമായ വാസുദേവന്റെ പുത്രനായി നീ ഇപ്പോൾ അവതരിച്ചു. മനസ്സിന്റെയും ബുദ്ധിയുടെയും പ്രധാന ദേവതകളാണ് നിങ്ങൾ. അനിരുദ്ധനും പ്രദ്യുമ്നനും നിങ്ങളുടെ എല്ലാ വൈദഗ്ധ്യങ്ങളുടെയും കർത്താവാണ്. വാസുദേവൻ, സങ്കർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നിങ്ങനെയുള്ള കാതുർവ്യൂഹൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങളാൽ മാത്രം ജീവജാലങ്ങൾ മറവിയാൽ മൂടപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ വ്യക്തിത്വം കണ്ടെത്തുകയോ ചെയ്യുന്നു. ഇത് ഭഗവത്ഗീതയിൽ അധിഷ്ഠിതമാണ്. അവന്റെ സാന്നിധ്യം കാരണം ജീവാത്മാവ് ഒന്നുകിൽ സ്വയം മറക്കുകയോ അല്ലെങ്കിൽ തന്റെ യഥാർത്ഥ വ്യക്തിത്വം പുനരുജ്ജീവിപ്പിക്കുകയോ ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാക്ഷിയായി നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്ന് ഞങ്ങൾക്ക് ഭാഗികമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പരിധിവരെ അങ്ങനെ ചെയ്യാൻ കഴിയും. ഭൗതികവും ആത്മീയവുമായ ഊർജ്ജങ്ങളുടെ പരമോന്നത നിയന്ത്രകനാണ് നിങ്ങൾ. അതിനാൽ ഈ പ്രാപഞ്ചിക പ്രകടനത്തിൽ നിന്ന് വ്യത്യസ്തനാണെങ്കിലും അങ്ങ് പരമോന്നത നേതാവാണ്. നിങ്ങൾ ഈ പ്രപഞ്ച പ്രകടനത്തിന്റെ സാക്ഷിയും സ്രഷ്ടാവും ഘടകവുമാണ്. അതിനാൽ ഞങ്ങൾ അങ്ങേക്ക് ആദരപൂർവമായ പ്രണാമം അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയനാഥ, ഈ പ്രപഞ്ച പ്രകടനം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ വ്യക്തിപരമായി നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ വിവിധ തരത്തിലുള്ള ഊർജ്ജം, അഭിനിവേശം, നന്മയുടെ രീതി, അജ്ഞതയുടെ മോഡ് എന്നിവ വികസിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ച പ്രകടനത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. വ്യത്യസ്ത ജീവികളിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ ലോകത്തിനുള്ളിൽ എങ്ങനെ നടക്കുന്നുവെന്ന് ആർക്കും കണക്കാക്കാനാവില്ല. ഞങ്ങളുടെ പ്രഭുവായ ഭഗവാൻ, ഈ പ്രപഞ്ചത്തിലെ മൂന്ന് പ്രധാന ദേവതകളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിങ്ങനെ നീ വികസിച്ചുവെങ്കിലും സൃഷ്ടി, പരിപാലനം, സംഹാരം എന്നിവയ്ക്കായി അങ്ങയുടെ രൂപം യഥാർത്ഥത്തിൽ ജീവജാലങ്ങളുടെ അനുഗ്രഹത്തിനു വേണ്ടിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പാവം സർപ്പം തന്റെ ജീവൻ ഉപേക്ഷിക്കാൻ പോകുന്നു എന്നത് നിങ്ങൾക്ക് അഭിനന്ദിക്കാം. സ്ത്രീകൾക്ക് ഞങ്ങളുടെ ഭർത്താവാണ് ഞങ്ങളുടെ ജീവനുമെല്ലാം എന്ന് നിനക്കറിയാം. അതിനാൽ ഞങ്ങളുടെ ഭർത്താവായ കാളിയനോട് ക്ഷമിക്കണമെന്ന് ഞങ്ങൾ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സന്തതികളാണ്, നിങ്ങൾ എല്ലാവരെയും പരിപാലിക്കുന്നു. നാഗപത്നിമാർ അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചതിനുശേഷം ഭഗവാൻ കൃഷ്ണൻ കാളിയനെ ശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചു. ഭഗവാന്റെ അടിയേറ്റ് കാളിയൻ അപ്പോഴേക്കും അബോധാവസ്ഥയിലായിരുന്നു. ബോധം വീണ്ടെടുത്ത് ശിക്ഷയിൽ നിന്ന് മോചിതനായ കാളിയന് തന്റെ ജീവശക്തിയും ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനശക്തിയും തിരികെ ലഭിച്ചു.
കൂപ്പുകൈകളോടെ അവൻ വിനയപൂർവ്വം പരമപുരുഷനായ കൃഷ്ണനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്റെ പ്രിയനാഥ, അജ്ഞാനത്തിന്റെ ഇരുണ്ട മേഖലയിലായിരിക്കെ പ്രകൃത്യാ തന്നെ കോപവും അസൂയയുമുള്ള ഇങ്ങനൊരു വർഗത്തിലാണ് ഞാൻ ജനിച്ചത്. ഒരുവന്റെ നൈസർഗികമായ സഹജവാസനയിൽ നിന്ന് മനുഷ്യശരീരത്തിൽ നിന്ന് പരിവർത്തനം ചെയ്യപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് അങ്ങയുടെ ഭഗവാന് നന്നായി അറിയാം. മറ്റൊന്ന്, ഭൗതിക പ്രകൃതിയുടെ പിടിയിൽ നിന്ന് കരകയറുന്നത് വളരെ പ്രയാസകരമാണെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കുന്നു. എന്നാൽ പരമപുരുഷനായ കൃഷ്ണനോട് ആരെങ്കിലും കീഴടങ്ങുകയാണെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ രീതികൾ അവനിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. കാളിയൻ തുടർന്നു, പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ യഥാർത്ഥ സൃഷ്ടാവ് നീയാണ്. ജീവജാലങ്ങൾ അനുഭവിക്കുന്ന വിവിധതരം മാനസികാവസ്ഥകൾക്ക് കാരണക്കാരൻ നീയാണ്. അവയ്ക്ക് പലതരം ശരീരങ്ങൾ ലഭിച്ചു. എന്റെ പ്രിയ ഭഗവാനെ, ഞാനൊരു സർപ്പമായി ജനിച്ചിരിക്കുന്നു. അതിനാൽ സ്വാഭാവിക സഹജാവബോധം കൊണ്ട് എനിക്ക് എങ്ങനെ ദേഷ്യം വരുന്നു? അങ്ങയുടെ മായയുടെ പിടിയിൽ നിന്ന് കരകയറുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കേട്ട് ഒരു ചെറിയ മനുഷ്യ ശിശുവായി അഭിനയിച്ച പരമപുരുഷൻ സർപ്പത്തോട് ഇപ്രകാരം ആജ്ഞാപിച്ചു: നീ ഉടൻ തന്നെ ഈ സ്ഥലം വിട്ട് സമുദ്രത്തിലേക്ക് പോകണം. താമസിക്കാതെ പോകൂ. നിന്റെ എല്ലാ സന്തതികളെയും ഭാര്യമാരെയും നിനക്കുള്ളതെല്ലാം കൂടെ കൊണ്ടുപോകാം. യമുനയിലെ ജലം മലിനമാക്കരുത്. എന്റെ പശുക്കളും ഗോപാലന്മാരുമില്ലാതെ അത് കുടിക്കട്ടെ. കാളിയനെ ഇനി ആരും ഭയപ്പെടേണ്ടതില്ല എന്നതിനാൽ കാളിയസർപ്പത്തിന് നൽകിയ കൽപ്പന എല്ലാവരും പാരായണം ചെയ്യുകയും കേൾക്കുകയും ചെയ്യണമെന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. കാളിയ സർപ്പത്തിന്റെ വിവരണവും അവന്റെ ശിക്ഷയും കേൾക്കുന്ന ആർക്കും പാമ്പുകളുടെ അസൂയ നിറഞ്ഞ പ്രവർത്തനങ്ങളെ ഇനി ഭയപ്പെടേണ്ടതില്ല. ഞാനും എന്റെ ഗോപാലന്മാരും കുളിച്ചിട്ടുള്ള കാളിയ തടാകത്തിൽ കുളിക്കുകയോ ഒരു ദിവസം വ്രതമനുഷ്ഠിച്ച് ഈ തടാകത്തിലെ വെള്ളത്തിൽ നിന്ന് പിതൃക്കൾക്ക് വഴിപാടുകൾ അർപ്പിക്കുകയോ ചെയ്താൽ അവൻ എല്ലാത്തരം പാപങ്ങളിൽ നിന്നും മോചിതനാകും എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. ഭഗവാൻ കാളിയന് ഉറപ്പു നൽകി, ഗരുഡനെ ഭയന്നാണ് നീ ഇവിടെ വന്നത്. സമുദ്രത്തിനടുത്തുള്ള മനോഹരമായ ഭൂമിയിൽ നിന്നെ ഭക്ഷിക്കാൻ ആഗ്രഹിച്ചു. ഇപ്പോൾ ഞാൻ എന്റെ താമര പാദങ്ങൾ കൊണ്ട് നിന്റെ തലയിൽ സ്പർശിച്ച അടയാളങ്ങൾ കണ്ട് ഗരുഡൻ നിങ്ങളെ ശല്യപ്പെടുത്തുകയില്ല. കാളിയനോടും ഭാര്യമാരോടും ഭഗവാൻ പ്രസാദിച്ചു. അവന്റെ കൽപ്പന കേട്ടയുടനെ പാമ്പും ഭാര്യമാരും നല്ല വസ്ത്രങ്ങൾ, പുഷ്പങ്ങൾ, മാലകൾ, ആഭരണങ്ങൾ, ചന്ദനമാല, താമരപ്പൂക്കൾ, നല്ല ഭക്ഷിക്കാവുന്ന പഴങ്ങൾ എന്നിവയാൽ വലിയ വഴിപാടുകൾ നൽകി അവനെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വളരെ ഭയപ്പെട്ടിരുന്ന ഗരുഡന്റെ യജമാനനെ സന്തോഷിപ്പിച്ചു. തുടർന്ന് ഭഗവാൻ കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ചു എല്ലാവരും യമുനയിലെ തടാകം വിട്ടു.
കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.